അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖമാണ്. പിന്നെ മോൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അൽഹംദുലില്ലാ സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ട്. നിങ്ങൾ ദുആ ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു നല്ലൊരു ഇ എൻ ടിയെ കാണിച്ചിട്ട് വെക്കേഷൻ ആകുമ്പോൾ സർജറിയുടെ കാര്യങ്ങൾക്കെല്ലാം അങ്ങോട്ടിങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ ചെയ്തേ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറയണത്. പിന്നെ അതുവരെ ജലദോഷമൊന്നും വരാതെ മോളെ സൂക്ഷിക്കുക, അത് മാത്രമേ ഉള്ളൂ. പിന്നെ മുടി കുറച്ച് ലെങ്ത് ഉള്ളത് കൊണ്ട് ഈ കുളിക്കുമ്പം മുടി വാരിപ്പിടിച്ച് കെട്ടി ചിലൊന്നും വെക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ ഈ പിരുത്ത് കിടക്കുന്നതുകൊണ്ട് ഈ തെറ്റിയിട്ട് കിടക്കുന്ന ഉടക്കാണ് നല്ല. ഇവളെന്ന് പറഞ്ഞാൽ ക്ലോക്ക് കറങ്ങും പോലെ കറങ്ങിക്കളയും മോളെ. ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ക്യാമറയിൽ. ഇത് വരാനൊരു കാരണമുണ്ട്. ഞാൻ എനിക്കൊരുപാട് പേര് ചോദിച്ചു, നിൻ്റെ ജീവിതം അൽഹംദുലില്ലാ റാഹത്താണോ, ഇപ്പം എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, സാധനങ്ങൾ വാങ്ങാൻ പോയേക്കണെന്ന്. വെള്ളിയാഴ്ച ഉണ്ട് നമുക്കിവിടെ കടകൾ അവധിയാണ്, വൈകിട്ടേ കിട്ടും. അത് മാത്രമല്ല മോക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ വെയിലും കൂടെ കൊണ്ടിട്ട് കുട്ടിയെ തോനെ വെയിൽ കൊള്ളിക്കാനും പറ്റില്ല. അപ്പം എനിക്ക് ഈ രണ്ട് മാസത്തെ ഈ ഇനി വരുന്ന രണ്ട് പന്ത്രണ്ടാം തീയതി ആകുമ്പം ഇൻഷാ അള്ളാ നമ്മുടെ രണ്ട് മാസമാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഡിവോഴ്സായിട്ട് സിംഗിൾ ലൈഫ് അനുഭവിക്കുന്നവർക്കുള്ളൊരു ഉപദേശമാണ്. ഇപ്പോൾ അത് ആരെയും ഉദ്ദേശത്തിലോ ഒരു കാരണത്തിലോ അല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കുറേ വിളി വന്നു, മോളെ എങ്ങനെയുണ്ട് നിൻ്റെ ജീവിതം, ഇനി ഒരു ഭർത്താവിനെ എടുത്താൽ നന്നായിരിക്കുമോ? അത് നമ്മളെ കൂടെ ജീവിക്കുന്ന പേഴ്സൺ എങ്ങനെയാണോ ആ ആൾ വിചാരിക്കണം, നമ്മളെ മനസ്സിലാക്കണം, നമ്മളെ പോരായ്മകൾ മനസ്സിലാക്കണം, നമ്മളെ കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് പറയണം. അപ്പോൾ നമുക്ക് ഒരു അറേഞ്ച് ചെയ്ത് വീട്ടുകാർ വന്നിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വീട്ടുകാർ പറഞ്ഞെന്ന് വരില്ല. അപ്പം നമ്മൾ തന്നെ നമ്മളെ കാര്യങ്ങൾ പറയണം. കാരണം അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ് എൻ്റെ രണ്ടാമത്തെ ലൈഫൊക്കെ. അപ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ഉമ്മയും ബാപ്പയും അല്ല ജീവിക്കുന്നത്, നമ്മളാണ് ജീവിക്കുന്നത്. അപ്പം നമ്മളെ എല്ലാ കുറവുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി വേണം ജീവിക്കാൻ. പിന്നെ എൻ്റെ ഈ ജീവിതം ശാശ്വതമാണോ എന്ന് വെച്ചാൽ അത് റബ്ബിൻ്റെ പക്കലാണ്. ഇനി അൽഹംദുലില്ലാ ഇന്ന് വരെയും ഈ നിമിഷം വരെയും ഒരു കുറവുകളും ഇല്ല. നാളത്തെ കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ റാഹത്താണ്. ഞാൻ മോൾക്ക് വയ്യാണ്ടോണ്ടൊരു ചെറിയ ടെൻഷൻ അത്ര മാത്രം. അവളെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു സമയത്ത് ഭയങ്കര പ്രശ്നമായതാണ്. അതുകൊണ്ട് നമ്മളെ യാത്രകളും വെക്കേഷനും എല്ലാം പോയി. കാരണം മോക്ക് കാറ്റ് കയറിക്കൂടാ, ചെവി കൂടാ. അപ്പം എന്ത് കാര്യം മുൻകൂട്ടി തീരുമാനിച്ചാലും ചിലപ്പോൾ റബ്ബത് നടത്തിയെന്ന് വരില്ല. അപ്പം ഇൻഷാ അള്ളാ നടക്കേണ്ടുന്ന കാര്യങ്ങൾ അൽഹംദുലില്ലാ ആ സമയത്ത് നടന്നിരിക്കും. നടത്താനായിട്ട് കൽപ്പിച്ചവർ ആ കാര്യങ്ങൾ നടത്തുന്നുമുണ്ട് അൽഹംദുലില്ലാ. അപ്പോഴ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സിംഗിൾ ലൈഫ് ആണ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സിംഗിൾ ലൈഫാണെങ്കിൽ നമുക്കൊരു അടുക്കും ചിട്ട ഉണ്ടാവില്ല. പിന്നെ മറ്റേതാകുമ്പോൾ എല്ലാം വെക്കണം. നിങ്ങൾ തന്നെ നോക്കുക, അന്നത്തെ എൻ്റെ ലൈഫും ഇന്നത്തെ വീഡിയോസും നോക്കുക. അന്നത്തെ വീഡിയോസിൽ ഫുഡൊന്നും അധികം വാടക വീട്ടിലാണെങ്കിൽ ഒരു കറിയോ രണ്ട് കറിയോ ചമ്മന്തിയോ ഒരു മീൻ പൊരിച്ചതായിരിക്കും. വാടക വീട്ടിലെ കാര്യമാണ് പറഞ്ഞത്. അത് കിഴക്കനയിലെ പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. ഒരുപാട് ലോങ്ങാണ്. അപ്പം എനിക്ക് ഇപ്പോഴത്തെ ലൈഫ് വെച്ച് നോക്കണമെങ്കിൽ ഒരു അടുക്കും ചിട്ടയുണ്ട്. എന്ന് വെച്ചാൽ മക്കളെ നോക്കണം, ഇക്കായെ നോക്കണം, ഫുഡ് കൊടുക്കണം, ഇക്കാൻ്റെ കാര്യങ്ങൾ നോക്കണം, ഒരു കണ്ടിന്യൂ ഒരു ചേഞ്ചിങ് ആയി. അപ്പം എനിക്കിതാണ് പറയാനുള്ളത്. അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്. പിന്നെ കളിയാക്കുന്നവരോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ എന്നും നരകിച്ച് ജീവിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏത് കണ്ണിൽ കണ്ടാലും നിങ്ങളൊരു കമൻ്റല്ലേ, എനിക്കൊന്നുമില്ല, അതെനിക്ക് പ്രശ്നമില്ല. നിങ്ങളിനിപ്പോൾ എന്തെന്നിട്ടാലും പ്രശ്നമില്ല. എനിക്ക് ഈ നിമിഷം മതി എനിക്കൊരു കാര്യം തീരുമാനിച്ച് എടുക്കാൻ. അള്ളാഹുവിൻ്റെ വിധിയും കൽപ്പനയുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അത്ര മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അൽഹംദുലില്ലാ ഞാൻ റബ്ബിനെ സ്തുതിച്ചിട്ട് തന്നെയാണ് പറയുക. പിന്നെ എൻ്റെ ഉമ്മയും ബാപ്പയും ഇതൊക്കെ എനിക്ക് സമയമാകുമ്പം അവർ നടന്നോളും. പസ്രു വെളിയിൽ പിന്നെ ഫാനിൻ്റെ കാറ്റിട്ടേക്കണ്. അപ്പം എനിക്കിതാണ് പറയാനുള്ളത്. ഞാനെപ്പോഴും എൻ്റേതായ രീതിയിലൊരു ക്യാരക്ടറിൽ പറ്റിയ ഒരാളിനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നാളത്തെ ഈ ലൈഫ് എന്താകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ അള്ളാൻ്റെ പക്കലാണ്. നിങ്ങളതും എൻ്റെതും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോഴേ നമുക്കൊരു കൂട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ സങ്കടം ഷെയർ ചെയ്യാം. പിന്നെ അപ്പ എതിർകക്ഷി എന്തുദ്ദേശത്തിലാണ് വന്ന് കെട്ടണതും കൂടെ നോക്കിക്കോളണം. അതൊക്കെ എനിക്ക് പറ്റിയ ജീവിതങ്ങളാണ് മുന്നത്തത്. അപ്പം എനിക്ക് ഒരുപാട് കമൻറ്റുകൾ വന്ന്, നല്ലതും ചീത്തയുമായ കമൻറ്റുകൾ വന്നു. എന്താണ് എന്ന് റബ്ബിനെ മാത്രമേ അറിയത്തുള്ളൂ, ഖൈറാണോ ഷർറാണോ. എന്തായാലും അൽഹംദുലില്ലാ റാഹത്താണ്. മക്കൾക്കൊരു ഉപ്പാൻ്റെ സ്നേഹം കിട്ടി. ഒരാളെ കാര്യം മാത്രമേ ഉള്ളൂ സങ്കടം, മുത്തു മുത്തുമോന്. പിന്നെ ഞാൻ എപ്പോഴും എന്തിനാണ് നരകിച്ച് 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 നരകിച്ചാണ് ജീവിച്ചത്, മടുത്ത്. അപ്പോഴാണ് ഈ ഒരു ഞാൻ ഈ ബന്ധം എടുക്കില്ലായിരുന്നു, ഇതിനൊരു തക്കതായൊരു കാരണമുണ്ട്. അപ്പോഴ് അങ്ങനെയൊക്കെ എടുത്ത് അൽഹംദുലില്ലാ റാഹത്തായി. ഇവിടെ ആരെയും കുറ്റം പറയാനില്ല, റബ്ബിൻ്റെ വേണ്ടുകയും വിധിയുമാണ്. പിന്നെ ഒരു കുറവ് വാപ്പ ഉമ്മ പിന്നെ മോൻ, മോനെ ഉമ്മയും ബാപ്പയും നന്നായിട്ട് നോക്കുന്നുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറന്നേ മിക്കവാറും കാണാൻ പറ്റുള്ളൂ, അടുത്ത് പിടിക്കാൻ കയ്യിൽ തൊടാൻ പറ്റുള്ളൂ. രാത്രി കിടക്കുമ്പോഴൊക്കെ അവൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് കാണും ഇക്കാൻ്റെ ഫോണിൽ. ദഫൊക്കെ കളിക്കണതൊക്കെ എൻ്റെ വീഡിയോ കാണും എൻ്റെ വീട്ടുകാർ. ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെ എന്ന് വെച്ചാൽ മകൻ എന്നാൽ എൻ്റെ ഉയിരാണ്. ഞാൻ മക്കളെ കളഞ്ഞിട്ടല്ലല്ലോ ഒരു ലൈഫിന് പോയത്.
എന്തെനിക്ക് ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്റെ മക്കൾ. ആരെയും ചിലവഴിച്ചല്ല വളർത്തിയത്. അൽഹംദുലില്ലാ ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള ബർക്കത്ത് നിങ്ങൾക്ക് ഖബറിലുണ്ടാവും. അപ്പോഴേ സിംഗിൾ ലൈഫാണ് കൂടെ ഒരു പേഴ്സൺ ഉള്ളതാണോ നല്ലതെന്ന് വെച്ചാൽ, നല്ല ഒരാളാണെങ്കിൽ പേഴ്സൺ ഉള്ളതാണ് നല്ലത്, അല്ലെങ്കിൽ സിംഗിൾ ലൈഫാണ് നല്ലത്. ഉയരെരിഞ്ഞ് ജീവിക്കുന്നതിനെക്കാട്ടിയും ഭേദം ഒറ്റയ്ക്ക് ആരും മുമ്പ് അടിയറവ് പറയണ്ട, ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് നല്ലത്. പക്ഷേ എന്റെ ക്യാരക്ടർ വെച്ച് പറയണമെങ്കിൽ, ഇന്ന് വരെയുള്ള കാര്യത്തിന് വെച്ച് പറയണമെങ്കിൽ പങ്കാളി ഉള്ളതാണ് നല്ലത്. പിന്നെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അൽഹംദുലില്ലാ റാഹത്താണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പണ്ടത്തെ പോലെ ഉള്ളൊരു ലൈഫല്ല. നമുക്ക് ജീവിച്ച് തുടങ്ങുമ്പോൾ അറിയാം പേഴ്സൺ ഏത് ക്യാരക്ടറുള്ള ഒരാൾ ആണ്. ഞാനൊന്ന് വീണ് പോയാലും എന്റെ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇത്രയൊക്കെയുള്ള യൂട്യൂബ് വീഡിയോസുകൾ മാറ്റി പിടിക്കുന്നു. അതിപ്പോൾ ചാരിറ്റി ഒന്നും അല്ല കേട്ടാ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അയ്യോ ഇനി അതിലാണ് ആ കാർ എടുക്കണത്, കാറൊക്കെ ദാ ഈ നിമിഷം മതി എനിക്കെടുക്കാൻ. എന്ന് വെച്ചാൽ നമുക്ക് ഒരു രൂപ പോലും വേണ്ടെന്ന് കാറെടുക്കണമെങ്കിൽ അത് എല്ലാവർക്കും പറ്റുന്നില്ല. ഇപ്പോൾ ഒരു കാറും ഒരു മൊബൈലൊന്നും ഒരു പുത്തരി അല്ലടോ. നിങ്ങളൊക്കെ തെറ്റായിട്ട് കാണുകയാണ്. ഒരു കാറൊക്കെ ഇപ്പോൾ ഒരു പത്ത് രൂപ കൊടുത്തൊരു സെക്കൻഡ് കാറ് കിട്ടും. ഈ പഴയ മാരുതി ഇതൊക്കെയല്ലേ, അതിലൊന്നും അല്ല വലിയ കാര്യം. അള്ളാനെ ഭയന്ന് ജീവിതത്തിലാണ് കാര്യം, അത്രയേ ഉള്ളൂ. കാറും കൊട്ടാരത്തിലൊന്നും അല്ല കാര്യം. എല്ലാ വണ്ടിയും ഒരു യൂസ് തന്നെയാണ്, എല്ലാ കാര്യങ്ങളും ഒരു ഇത് തന്നെയാണ്. ചിലപ്പം മനുഷ്യരെ പോലെ രുചി കളറിലും മറ്റു കാര്യത്തിലും വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. ഒരു വണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു നിസ്സാരമാണ്. എനിക്ക് ആധാറും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ ചിലപ്പോഴേ എടുക്കാൻ പറ്റും, മറ്റേ ഈ പ്രശ്നമുള്ളതുകൊണ്ട്. മുമ്പ് അങ്ങനെ ഷംസുവിന് ഇതെടുത്ത് കൊടുത്തോണ്ടേ അപ്പം എനിക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അതൊന്നും അല്ല കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതമാണ്, മൂന്ന് മക്കളാണ്. അപ്പം നമ്മളൊന്ന് വീണ് പോയാൽ നമുക്ക് താങ്ങാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു കാരണത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. ദാ ഈ നിമിഷം മതി നമുക്ക് എന്തും തീരുമാനിക്കാം. അതെന്റെ വീട്ടുകാർക്കറിയാം. ഞാൻ ഏത് തരത്തിലുള്ള ഒരു കാര്യം വിചാരിച്ചാൽ ഞാനത് തീരുമാനിച്ച് നടത്തിയിരിക്കും. അതാരെയും അഭിപ്രായമൊന്നും ചോദിക്കാൻ നിൽക്കൂല. അതുകൊണ്ട് അങ്ങനെയൊന്നും കളിയാക്കണ്ട, ആരെ സഹായവും വേണ്ട. അൽഹംദുലില്ലാ ഒരു നിമിഷം മതി വണ്ടി എടുക്കാൻ. പക്ഷെ അതിന്റെ അടവ് വരുമ്പോഴാണ് പ്രശ്നം വരണത്. മോൾക്ക് ഇങ്ങനെ ബാക്കി കാര്യം ഒക്കെ വരുമ്പം അതെനിക്ക് കളിയാക്കുന്നവരുടെ അടുത്ത് ഇത്രേ പറയാനുള്ളൂ. നാളെ വേണമെങ്കിൽ എന്റെ വീടിന്റെ ഫ്രണ്ടിലൊരു പുതിയ കാറ് കിടക്കും. അതാരെയും ചിലവിൽ നിന്നൊന്നും എടുത്തിട്ടല്ല. നമ്മളെ ആധാറും നമ്മളെ കരം തീർത്ത പറ്റിയിട്ടും മതി, ആർക്കും എടുക്കാൻ വണ്ടി. ഇന്നൊരു വണ്ടിയൊന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു പുത്തരിയുള്ള കാര്യമല്ല, ഒരു പുതുമയും അല്ല. നമ്മളെയൊക്കെ നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്നവർക്കാണ് കാറുള്ളത്. അതൊന്നും ഒരു ഇന്നത്തെ കാര്യത്തിൽ ഒരു ഇതൊന്നും ഉള്ള കാര്യമല്ല. കാറിന്റെ കാര്യം പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നേക്കണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ എന്താണെന്ന് എന്റെ ഇക്കാക്കറിയാം. ഞാൻ വിചാരിച്ച അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ കാരുണ്യം തൗഫീഖും ഉണ്ടെങ്കിൽ അത് നടന്നിരിക്കും, അത്രയേ ഉള്ളൂ. എന്റെ മോളുടെ അസുഖം ഷിഫയാവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.